നമസ്കാരം, രത്നരാജ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചെമ്മീൻ റോസ്റ്റാണ് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ചെമ്മീൻ കിള്ളി എടുത്തിട്ടില്ല. അപ്പോൾ അതിനെ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് ഞാൻ ഈ ഇതൊക്കെ സംഭവങ്ങളൊക്കെ ശരിയാക്കുക, റോസ്റ്റ് ചെയ്യാനല്ലേ. അപ്പോൾ ഒരു ഒന്നര സവാള എടുത്തിട്ടുണ്ട്, ഒരു ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പൊടികൾ എടുക്കുകയാണെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടിയുണ്ട്, ഗരം മസാലയുണ്ട്, മല്ലിപ്പൊടി, ഇത് മൂന്നും എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ എടുക്കാനുള്ളത് മുളക് പൊടി കേട്ടോ. മുളക് പൊടി ആവശ്യത്തിന് എടുക്കാം. ഇതിൽ ഇതിൽ കൂടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് പാനിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പൊടികളും ആയിട്ടുണ്ട്. ഇനി ഉപ്പ് മാത്രമാണ്. ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ല, ഉപ്പ് ലാസ്റ്റ് ഇടുന്നുള്ളൂ കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് നമുക്കൊന്ന് ചെമ്മീൻ വെന്ത് കഴിഞ്ഞിട്ടേ ഞാൻ ഇടുന്നുള്ളൂ. ചെമ്മീൻ നന്നായി കഴുകി എല്ലാം കളഞ്ഞ് അതിൻ്റെ ഉള്ളിലുള്ള കറുപ്പും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാനിതാ വേവിച്ച് വെച്ചിരിക്കുക കേട്ടോ. അപ്പം ഇനി ഇതൊരു പാൻ ദേ കത്തിച്ചിട്ട് കത്തിച്ചിട്ട് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഇത്തിരിയധികം ഒഴിച്ചതുകൊണ്ട് കുഴപ്പമില്ല, കാരണം നമ്മളിത് റോസ്റ്റ് ചെയ്യാനാണ്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ഞാൻ ഇടുന്ന എല്ലാം ഇടുന്നില്ല. ഇനി തക്കാളി ഇടാനുണ്ട്. പൊടികളൊന്നും ഇട്ടിട്ടില്ല. ഇത് ബ്രൗൺ കളറാവണം. തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ ഇടാം കേട്ടോ. ഇവിടെ ഞാൻ തേങ്ങ ഉടച്ചതില്ല, അതുകൊണ്ടാണ് പൊതിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഉടച്ചിട്ട് അതൊന്നും എടുക്കണ്ട, അത് ഇപ്പം തന്നെ സമയം കുറേ ആയി. ഇത് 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 ഞാൻ ചിലപ്പോൾ ബിഗ് ബാസ്ക്കറ്റിൽ നിന്ന് മേടിക്കാറുണ്ട്, അല്ലെങ്കിൽ ഫൈൻഡ് ഫിഷ് ഫ്രഷ് ഫിഷ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്, അവിടെ നിന്ന് മേടിക്കാറുണ്ട് ഓൺലൈനിലായിട്ട്. വരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അവരാണെങ്കിൽ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് തരും. അപ്പോൾ കറുത്ത സാധനം ക്ലീൻ ചെയ്യില്ല, ബാക്കിയെല്ലാം തോടൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് തരുമ്പോൾ നമുക്ക് അത് ചെയ്താൽ മതി. പിന്നെ ബാക്കിയുള്ള ആ കറുപ്പ് മാത്രം നമുക്ക് എടുത്ത് കളഞ്ഞാൽ മതി. ഇതെല്ലാം ഞാൻ ചെയ്യണം, ഇവിടുന്ന് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് കുറേ നേരമായി ഇത് ഇപ്പം തീർന്നേ ഉള്ളൂ ക്ലീൻ ചെയ്യലും ഒക്കെ. അപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറാവട്ടെ കേട്ടോ. ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും ഇട്ടിട്ട് നല്ലോണം ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ നമുക്ക് ഈ പൊടികളൊക്കെ ഇടാം. ഇത് ഫ്രിഡ്ജിൽ കുറച്ച് ഞാൻ മീനിലേക്കുള്ള മുളകും ഉള്ളിയും കൂടി ചതച്ച് വെച്ചതായിരുന്നു, അതും ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ പെരുംജീരകം, ഗരം മസാല, പിന്നെ എന്താണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്ര ഇട്ടു. ബാക്കി എല്ലാം ഇതിൽ കിടക്കുന്നുണ്ട്. അതെല്ലാം കൂടി ഞാൻ ഇട്ടു അതിലേക്ക്. ഇനി ഇത് നന്നായിട്ടൊന്ന് പച്ചമണം പോകണം, റോസ്റ്റ് റോ റോ ടേസ്റ്റില്ലേ അതൊന്ന് പോയി കിട്ടണം. അതിന് വേണ്ടി നമുക്കിത് നല്ലോണം ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇങ്ങനെ കിടക്കട്ടെ. എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് തക്കാളി ഇടാം. ഈ ടൈമിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ല അതുവരെ. അപ്പോൾ ഞാൻ ഉപ്പിടാൻ പോവുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ളു പഞ്ചസാര ഇടാം. ഒരു നുള്ളു ഇട്ടാൽ മതി. ചെമ്മീൻ തന്നെ ഒരു മധുരം ഉണ്ട് എന്നൊക്കെ പറയുന്നതൊക്കെ എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നണമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഒരു നുള്ളിടാം. അപ്പോഴേ നമുക്ക് എല്ലാ ടേസ്റ്റും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ളു പഞ്ചസാര ഇടുന്നത്. അല്ലാതെ കുറേ ഇടാനല്ല, നമ്മുടെ കൈ കൊണ്ടൊരു നുള്ളിട്ടാൽ മതി. ഇനി ദേ ഇത് ഞാനൊരു തക്കാളി എടുത്തിട്ടുള്ളൂ. വലിയൊരു തക്കാളിയാണ്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുത്തോളൂ. എത്ര വേണമെങ്കിലും തക്കാളിയൊക്കെ ഇട്ടാലും കുഴപ്പമില്ല. റോസ്റ്റിന് ഒരു നാല് തക്കാളി വരെ എടുക്കാൻ വേണമെങ്കിൽ ആളുള്ളതനുസരിച്ച് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു വലുതാണ് എടുത്തിരിക്കുന്നത്. ഇതെൻ്റെ ഡോഗിന് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തേച്ച് വെച്ചതാണ്. ടൊമാറ്റോ ഇട്ടിട്ടുണ്ട്. ഇനി ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം കേട്ടോ. അപ്പോഴേക്കും ആ തക്കാളിയൊക്കെ ഒന്ന് കുഴഞ്ഞു വരും. തക്കാളി ടൊമാറ്റോ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ടിട്ടുണ്ട്, നല്ല എരിവുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് നല്ല എരിവുണ്ട്. ഉപ്പൊക്കെ പാകത്തിനാണ്, എല്ലാം പാകത്തിനാണ്. ഇനി നമുക്ക് ലാസ്റ്റ് ചെയ്യാനുള്ളത് ഇത് ചെമ്മീൻ, അര കിലോ ചെമ്മീനാട്ടോ. കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് അവനെടുത്തു, പിന്നെ കുറച്ച് നാളെ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വെള്ളം വറ്റട്ടെ. ഇതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ റോസ്റ്റ് റെഡിയാവും. നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ ഫ്രൈ എന്താ പറയുക റോസ്റ്റ്, ഇതാ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി, അല്ലെങ്കിൽ പ്രോൺസ് റോസ്റ്റ്. ഇനി നമുക്ക് ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ടൊന്ന് അലങ്കരിക്കാം. ഇത്ര കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. മല്ലിയില ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ, രണ്ടും ഇട്ട് കഴിഞ്ഞു. ഇതൊന്ന് ഇളക്കിയാൽ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒരു ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ അടുത്ത ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Baby Raj, Ratnaraj. Okay, thank you, thank you so much. Thanks for watching my video. ഞാൻ ടേസ്റ്റൊക്കെ ഏതായാലും ലാസ്റ്റ് ചെമ്മീൻ്റെ കഷ്ണവും നല്ല ചൂടാണ്, അതുകൊണ്ട് എനിക്ക് ഓ ഭയങ്കര ചൂടാതാ. എന്നാലും ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ അടിപൊളി ടേസ്റ്റ് ആയിട്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിക്ക് ഇനി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും അപ്പത്തിൻ്റെ ഇടിയപ്പം ഇടിയപ്പത്തിൻ്റെ ആർക്കൊക്കെ എന്തൊക്കെയാണ് ഇഷ്ടം വെച്ചാൽ അതേമാതിരിയൊക്കെ ചെയ്യാം. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.